തൻ്റെ ജീവിതത്തിൽ അഭിമുഖീകരിച്ച പ്രശ്നങ്ങളെല്ലാം ഇന്ന് ജിഷിൻ ലൈവിൽ പറയുകയുണ്ടായി. ഇന്ന് നടന്ന ടാസ്കിൽ വിജയിക്കുകയും ചെയ്തു. അപ്പോൾ അതിനെപ്പറ്റി സംസാരിക്കുകയാണ് ജിഷിനും ലക്ഷ്മിയും മസ്താനിയും കൂടി. ലക്ഷ്മി പറയുന്നുണ്ട്, നിങ്ങളുടെ ഇന്നത്തെ സ്റ്റോറി എല്ലാവരെയും പിടിച്ചിരുത്തി. ഇന്ന് കപ്പടിച്ചത് നിങ്ങൾ തന്നെ. ഇതുവരെ ഉണ്ടായിരുന്ന ആ ഒരു ഇതല്ല ഇപ്പോൾ നിങ്ങൾക്കുള്ളത്. പക്ഷെ നിങ്ങൾ സ്റ്റോറിയിൽ പറഞ്ഞ കാര്യങ്ങളൊക്കെ ശരിയാണ്. പക്ഷേ നിങ്ങൾ മകനെ പോയി കാണണം. അവൻ്റെ ഈ ചെറിയ പ്രായം പിന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റുമോ? അവൻ്റെ ആ കുഞ്ഞു വിരലുകൾ ഇപ്പോഴല്ലേ കാണാൻ പറ്റൂ. കുറേ നാൾ കഴിയുമ്പോൾ വിരലുകൾ വലുതാവില്ലേ, പിന്നെ നിങ്ങൾക്ക് ആ വലിയ വിരലുകളല്ലേ കാണാൻ പറ്റൂ. അതുകൊണ്ട് അത് നിങ്ങൾ നഷ്ടപ്പെടുത്തരുത്. നിങ്ങൾ പോയി അവനെ കാണണം. ജിഷിൻ പറയുന്നുണ്ട്, അത് ഞാൻ മാത്രം വിചാരിച്ചാൽ പോരല്ലോ, അവരും കൂടെ വിചാരിക്കണ്ടേ. ഞാൻ പോകത്തില്ല, അവർ അവർ പറയട്ടെ, അവർ ചിന്തിക്കട്ടെ എന്ന് ജിഷിൻ പറയുന്നുണ്ട്. അപ്പം മസ്താനിയും പറയുന്നുണ്ട്, ലക്ഷ്മിയും പറയുന്നുണ്ട്, അല്ല നിങ്ങൾ പോകണം, നിങ്ങൾ പോയി മകനെ കാണണം എന്ന് പറയുന്നുണ്ട്. തുടർന്ന് ലക്ഷ്മി പറയുന്നു, ഇന്ന് അഞ്ച് പേരും ടാ ടാസ്കിൽ ലൈഫ് സ്റ്റോറി പറഞ്ഞ കൂട്ടത്തിൽ നാല് പേരുടെ സ്റ്റോറികൾ അവരവരുടെ ജീവിതത്തിലുണ്ടായ കാര്യങ്ങൾ പറഞ്ഞുവെങ്കിലും നിങ്ങളുടേത് ഹേർട്ട് ടച്ചിങ് ആയിട്ടുള്ളൊരു സ്റ്റോറിയായിരുന്നു. ഇവിടെ ഉള്ളവരും ഒരു ഡൗട്ടും കൂടാതെ എല്ലാവരും കൂടി നിങ്ങൾക്ക് നിങ്ങൾ തിരഞ്ഞെടുക്കുകയും ചെയ്തു. അത് നിങ്ങൾക്കൊരു പോസിറ്റീവായിട്ടുള്ളൊരു കാര്യം തന്നെയാണെന്ന് ലക്ഷ്മി പറയുന്നു. വൈൽഡ് കാർഡ് എൻട്രിയായി വന്ന് ഗെയിം ചേഞ്ച് ചെയ്ത ഒരു പഴയ കണ്ടസ്റ്റൻ്റ് ഉണ്ടായിരുന്നു, മുൻ സീസണിലെ റിയ സലീം. ആ റിയ സലീമിനെ പോലെ ഈ സീസണിലെ ഗെയിം ചേഞ്ചർ ആവാൻ ജിഷിൻ സാധ്യത കൂടുതലാണ്. ജിഷിൻ വന്നത് മുതലുള്ള പെർഫോമൻസ് വെച്ച് നോക്കിയാൽ വളരെ നന്നായിട്ട് തന്നെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇന്ന് ലൈഫ് സ്റ്റോറി പറഞ്ഞ ടാസ്കിൽ ജിഷിൻ വിജയിക്കുക കൂടിയുണ്ടായി. വീട്ടിലുള്ള എല്ലാവരുടെയും മനസ്സ് കീഴടക്കിയിരിക്കുന്ന ഒരു സ്റ്റോറിയാണ് ജിഷിൻ ഇന്ന് വീട്ടിലുള്ളവരുമായി പങ്കുവച്ചത്.